ചൂടുപിടിച്ച് തെക്കൻ കേരളത്തിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണം. എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ മൂന്നാം ഘട്ട പ്രചാരണം തുടങ്ങി. കടുത്ത ചൂടിനിടയിലും ആവേശത്തിലാണ് മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും പ്രവർത്തകരും.
കടുത്ത ചൂടാണെങ്കിലും തെക്കൻ കേരളത്തിലെ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും ശക്തമായ പ്രചാരണത്തിന്റെ ആവേശത്തിലാണ്. എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ മൂന്നാം ഘട്ട പ്രചാരണത്തിലേക്ക് കടന്നു. ആറ്റിങ്ങലിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി വി ജോയിയുടെ മണ്ഡല പര്യടനം തുടങ്ങി. കിളിമാനൂർ കുന്നുമ്മലിൽ സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി പര്യടന പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഓരോ കേന്ദ്രങ്ങളിലും നൂറുകണക്കിന് പ്രവർത്തകരാണ് വി ജോയിയെ സ്വീകരിക്കാൻ എത്തിയത്.
ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതാ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി കടന്നു വരുന്നു. സഖാവ്.
തിരുവനന്തപുരത്തെ എൽഡിഎഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ ഇഎംഎസിന്റെ മകൾ ഇ എം രാധയുടെയും ഒഎൻവി കുറുപ്പിന്റെയും വീടുകൾ സന്ദർശിച്ച് കുടുംബാംഗങ്ങളോട് വോട്ടഭ്യർത്ഥിച്ചു. തിരുവല്ല നിയോജക മണ്ഡലം കേന്ദ്രീകരിച്ചായിരുന്നു പത്തനംതിട്ടയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിന്റെ ഇന്നത്തെ പ്രചാരണം. രാവിലെ മുഖാമുഖം പരിപാടിയോടെയാണ് തോമസ് ഐസക്കിന്റെ പ്രചാരണം ആരംഭിച്ചത്. എൻഡിഎ സ്ഥാനാർത്ഥി അനിൽ ആന്റണി മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പ്രചാരണത്തിനെത്തി. കൊല്ലത്തെ എൽഡിഎഫ് സ്ഥാനാർത്ഥി എം മുകേഷ് ചവറ മണ്ഡലത്തിൽ വിവിധ പ്രചാരണ പരിപാടികളിൽ പങ്കെടുത്തു. കൊല്ലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്ന പൗരത്വ സദസ്സിൽ പങ്കെടുക്കും. ബിജെപി യുഡിഎഫ് സ്ഥാനാർത്ഥികൾ റോഡ് ഷോയിലും സ്വീകരണ പരിപാടികളിലും പങ്കെടുക്കും. വിവിധ ബ്യൂറോകൾക്കൊപ്പം kairali news, തിരുവനന്തപുരം.